കാത്തിരിപ്പും പ്രാർത്ഥനയും സഫലമായതിന്റെ സന്തോഷമാണ് വിഴിഞ്ഞം തീരത്ത്. വിഴിഞ്ഞത്തു നിന്നും മത്സ്യബന്ധനത്തിന് പോയി കാണാതായ രണ്ടാമത്തെ വള്ളവും കണ്ടെത്തിയെന്ന വാർത്തയാണ് വിഴിഞ്ഞം തീരത്തിന് ആശ്വാസമായത്. വള്ളത്തിലെ നാല് മത്സ്യത്തൊഴിലാളികളും സുരക്ഷിതരാണെന്ന് അധികൃതർ തീരത്തുള്ളവരെ അറിയിച്ചു. ഇവരെ തിരികെ കരയിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇതോടെ കാണാതായ ഒൻപത് മത്സ്യത്തൊഴിലാളികളിൽ എട്ടുപേരെയും കണ്ടെത്തി. വിഴിഞ്ഞത്ത് ആദ്യമുണ്ടായ ബോട്ടപകടത്തിൽ കാണാതായ സ്റ്റെല്ലൻസ് എന്ന മത്സ്യത്തൊഴിലാളിയാണ് ഇനി കണ്ടെത്തേണ്ടത്. മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച ബോട്ട് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. കുളച്ചൽ തീരത്തു നിന്നാണ് അപകടത്തിൽപ്പെട്ട രണ്ടാമത്തെ ബോട്ട് കണ്ടെത്തിയത്. മറിഞ്ഞ ബോട്ടിന് മുകളിൽ കയറി നിൽക്കുകയായിരുന്ന തൊഴിലാളികളെ തമിഴ്നാട്ടിൽ നിന്നെത്തിയ മത്സ്യത്തൊഴിലാളികളാണ് കണ്ടെത്തിയത്. രാവിലെ രക്ഷപ്പെടുത്തിയ നാലുപേരെ തീരത്ത് എത്തിച്ചു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കന്യാകുമാരി തീരത്ത് നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ മൂന്ന് വള്ളങ്ങളിലാണ് ഒൻപത് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി തീരത്തു നിന്നും കടലിലേക്ക് പുറപ്പെട്ടത്. ഇവർ തിരിച്ച് എത്താതിരുന്നതോടെ കഴിഞ്ഞ ദിവസം തിരച്ചിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ കടൽക്ഷോഭവും ശക്തമായ കാറ്റും തിരച്ചിലിന് തിരിച്ചടിയായി. ഇനി കണ്ടെത്താനുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കോസ്റ്റ് ഗാർഡിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. Vismaya News, Thiruvananthapuram.